അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിനാലാം അധ്യായമായ സൂറത്ത് നൂറിലെ പതിമൂന്ന് ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ ഓതിയത്. അള്ളാഹു തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ പതിമൂന്ന് ആയത്തുകളുടെ അർത്ഥവും ആശയവും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമുക്ക് പഠിക്കാനും കഴിഞ്ഞു. അള്ളാഹു തആല ആ ആയത്തുകളുടെ പദവിയും ദറജയും സ്ഥാനവും നൽകി അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പതിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത് ലൗലാ ജാഉ അലൈഹി ബി അർബഅത്തി ശുഹദാ, എന്തുകൊണ്ടവർ നാല് സാക്ഷികളെ കൊണ്ടുവന്നില്ല. ഫഇദിലം യഉതു ബി ശുഹദാ, ആ നാല് സാക്ഷികളെ അവർ കൊണ്ടുവന്നില്ല എങ്കിൽ ഫഉലായിക, അപ്പോൾ അക്കൂട്ടർ ഇൻദല്ലാഹി, അള്ളാഹുവിൻ്റെ അടുക്കൽ ഹുമുൽ കാദിബൂൻ, അവർ ആ കള്ളന്മാരാണ്, അവർ കളവ് പറഞ്ഞവരാണ് എന്നാണ് അള്ളാഹു തആല ആ ആയത്തിൽ പറഞ്ഞത്. ആ ആയത്ത് നമ്മൾ പഠിക്കുകയും അതിൻ്റെ അർത്ഥം ഒരുമിച്ച് എഴുതുകയും ഒക്കെ ചെയ്തു. ഇനി ഇൻഷാ അള്ളാ നമുക്ക് പതിനാലാമത്തെ ആയത്തിലേക്കാണ് കടക്കാനുള്ളത്. വിഷയം എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പല തവണ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞതാണ്. ഈ വിഷയത്തിൽ അഥവാ പ്രവാചക പത്നിയായ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ സംബന്ധിച്ച് അന്ന് ഉണ്ടായ ചില സംഭവ വികാസങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ നടത്തുകയും അങ്ങനെ ആ വിഷയത്തിൽ കുറേ പ്രയാസങ്ങൾ ഉണ്ടാവുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ നിരപരാധിയാണ് എന്ന് അറിയിച്ചു കൊണ്ടുള്ള ആയത്തുകൾ ഇറക്കുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് ഒരു അപവാദം ഇങ്ങനെ പ്രചരിച്ചപ്പോൾ അവർ സ്വീകരിച്ച നിലപാടുകളിൽ പറ്റിയ ചില അബദ്ധങ്ങളെ, ചില തെറ്റുകളെ അള്ളാഹു തആല തിരുത്തുകയാണ്. എന്നിട്ട് അള്ളാഹു ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ആ ചോദ്യം എക്കാലഘട്ടത്തിലുമുള്ള സത്യവിശ്വാസികൾക്ക് ഏറെ പ്രസക്തമാണ് ആ ചോദ്യം. അപ്പോൾ ആ ചോദ്യത്തിൽപ്പെട്ട മറ്റൊരു ചോദ്യമാണ് പതിനാലാമത്തെ, അല്ലെങ്കിൽ മറ്റൊരു തിരുത്തലും ഒരു ഉണർത്തലുമാണ് പതിനാലാമത്തെ ആയത്ത്. അപ്പോൾ നമുക്ക് ആ ആയത്തിലേക്ക് കടക്കാം.
ആയത്ത് ശ്രദ്ധിക്കാം. നമ്മൾ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു ഫിദ്ദുന്യാ വൽ ആഖിറ ലമസ്സക്കും ഫീമാ അഫളത്തും ഫീഹി അദാബുൻ അലീം. ഇവിടെ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട നിയമം ഒന്ന്, ഫീമാ എന്നുള്ളിടത്ത് മദ് നീട്ടണം. അതേപോലെ തന്നെ അദാബുൻ അലീം, അവിടെ അദാബുൻ എന്ന തൻവീന് ശേഷം ഐനാണ്, അപ്പോൾ ഇൽഹാർ ചെയ്യണം. അപ്പം ആ ഒരു നിയമമാണ് അവിടെ കാര്യമായിട്ട് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ആയത്ത് ഞാൻ ഒന്ന് കേൾപ്പിക്കാം, കൂടെ നിങ്ങൾ ഓതുക. ഓതിയിട്ട് ആ ആയത്ത് കാണാതെ തന്നെ പഠിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. കൂടെ ഓതുക, ആവർത്തിച്ച് ഓതുക.
ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم لمسكم فيما أفضتم فيه عذاب عظيم. ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم لمسكم فيما أفضتم فيه عذاب عظيم. ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم لمسكم فيما أفضتم فيه عذاب عظيم. ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم لمسكم فيما أفضتم فيه عذاب عظيم. ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم لمسكم فيما أفضتم فيه عذاب عظيم.
നമ്മൾ ചില സമയങ്ങളെയും ചില സന്ദർഭങ്ങളെയും ഒക്കെ കരുതലോടെയും ശ്രദ്ധയോടെയും അതിൻ്റേതായ പ്രാധാന്യത്തോടെയും കാണണം. ഇപ്പം നമ്മൾ മലക്കുകൾ മലക്കുകൾ ഉള്ള ഒരു സദസ്സ്, മലക്കുകളുടെ സാന്നിധ്യമുള്ളൊരു സദസ്സ്, മലക്കുകളെ നമുക്ക് കാണാൻ കഴിയില്ല.
മലക്കുകളെ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ മലക്കുകൾ ഭൂമിയിലുണ്ട് എന്നത് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന സമയങ്ങളും സന്ദർഭങ്ങളുമുണ്ട്. അത് ആർക്കും മാത്രമേ അറിയാൻ കഴിയുള്ളൂ. മലക്കുകളെക്കുറിച്ചുള്ള കാര്യം അള്ളാഹ്ക്കും മാത്രമേ അറിയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹിയിലൂടെ അറിയിച്ചു കൊടുത്ത ചില കാര്യങ്ങളുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പം മലക്കുകളുടെ സാന്നിധ്യമുള്ള ഒരു സദസ്സാണ് അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഖുർആൻ പഠിക്കുന്ന സദസ്സ്. അള്ളാഹുവിൻ്റെ ഭവനങ്ങളിലിരുന്ന് അള്ളാഹുവിൻ്റെ ഖുർആന് പഠിക്കുന്ന സദസ്സ്. ഖുർആൻ പഠിക്കണ മുസ്ലാം ഖുർആൻ പഠിക്കുന്ന സദസ്സ് എന്ന് പറഞ്ഞാൽ തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് സദസ്സുണ്ടാവും. ഒന്നിപ്പോൾ ഒരു സുബഹി നിസ്കാരം കഴിഞ്ഞ് പള്ളിയിലൊരു ഖുർആൻ ക്ലാസ്, അല്ലെങ്കിൽ ഒരു ഹദീസ് ക്ലാസ്. അപ്പം എന്താ സാധാരണ ഉണ്ടാകുക? നമ്മളെ നാട്ടിൽ നടക്കുന്ന പള്ളിയിൽ നടക്കുന്ന സാധാരണ സുബഹിക്ക് ശേഷം ഒരു ഖുർആൻ ക്ലാസ്, പള്ളിയിലെ മൗലവി ഖുർആൻ എടുക്കും അല്ലേ, അല്ലെങ്കിൽ ഒരു സൂറത്ത് എടുക്കും. എന്നിട്ട് ആ സൂറത്ത് അതിൻ്റെ ഒരു ആയത്തെടുക്കും, അല്ലെങ്കിൽ ഒരു ഹദീസ് പറയും, അതിൻ്റെ അർത്ഥം പറയും, അതിൻ്റെ ആശയം പറയും. ആ പള്ളിയിലുള്ള ആൾക്കാരെന്ത് ചെയ്യും? അത് അത് കേട്ട് പോകും. രണ്ടാമത്തെ ഒന്ന്, നമ്മൾ നമ്മൾ തന്നെ ചൊല്ലുകയും നമ്മൾ തന്നെ പഠിക്കുകയും നമ്മളെ നാവ് കൊണ്ട് തന്നെ നമ്മൾ, മറ്റേത് മൗലവി ഓതിയിട്ടുള്ളൂ, നമ്മൾ അവിടെ കേൾവിക്കാരായിട്ട് ഇരുന്നിട്ടേ ഉള്ളൂ, നമ്മളെ കാത് മാത്രമേ സാക്ഷിയായിട്ടുള്ളൂ. ഇത് നമ്മൾ തന്നെ ഒരായത്ത് കണ്ണുകൊണ്ട് കണ്ട്, മറ്റേത് കാണുന്നില്ല, നമ്മൾ കേൾക്കണേ ഉള്ളൂ. ഇത് നമ്മളെ മുന്നിൽ ഖുർആൻ മറച്ച് വെച്ച് നമ്മളെ കണ്ണുകൊണ്ട് കണ്ട് നമ്മളെ കാതുകൊണ്ട് കേട്ട് നമ്മൾ തന്നെ പലതവണ നമ്മളെ നാവ് കൊണ്ട് ആവർത്തിച്ച് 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 ഓതി അങ്ങനെ പഠിക്കാൻ കഴിയുന്ന ഒരു സദസ്സ്, എല്ലാം സാക്ഷിയായി അല്ലേ? കാരണം നാളെ പരലോകത്ത് ഇതെല്ലാം സാക്ഷിയാണല്ലോ, ചോദ്യം ചെയ്യപ്പെടുമല്ലോ. നമ്മളെ കണ്ണും കാതും ഹൃദയവും ഒക്കെ ചോദ്യം ചെയ്യപ്പെടും. അപ്പം അങ്ങനെയുള്ളൊരു സദസ്സിൽ എല്ലാം സാക്ഷിയായിട്ട് തന്നെ മലക്കുകളുടെ സാന്നിധ്യമുള്ള, മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സദസ്സിൽ കുറച്ച് സമയം ഇരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. എന്നിട്ട് അതൊരല്പസമയം ആ ആയത്തുകൾ ഓതാൻ പറ്റുക എന്ന് പറയുന്നത് അതിലും വലിയ ഭാഗ്യമാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും കൊടുക്കൂല. അള്ളാഹു തആല ചില ആളുകൾക്ക് മാത്രം അത് തിരഞ്ഞെടുത്ത് കൊടുക്കുള്ളൂ. അപ്പോൾ അതിൽ ഒരാളാകാൻ നമുക്ക് കഴിഞ്ഞു എന്ന ഏറെ വലിയൊരു സന്തോഷവും അഭിമാനവും ഒക്കെ നമ്മളെ മനസ്സിലുണ്ടാവണം. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ആയത്തുകൾ അങ്ങനെ നമുക്ക് ഓതി പഠിക്കാൻ കിട്ടുന്ന അവസരം നമ്മൾ ഓതുക, ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുക. അതിലൊരു മടിപ്പും ഒരു മടുപ്പും ഒരു പ്രയാസവും നമുക്ക് ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആയത്ത് ഒന്നും കൂടി ഓതുക.
ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم لمسكم فيما أفضتم فيه عذاب عظيم. ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم لمسكم فيما أفضتم فيه عذاب عظيم. ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم لمسكم فيما أفضتم فيه عذاب عظيم. ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم لمسكم فيما أفضتم فيه عذاب عظيم. ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم لمسكم فيما أفضتم فيه عذاب عظيم.
ഇനി ഈ ആയത്തിൻ്റെ അർത്ഥം നമ്മൾ പറയുമ്പോൾ എത്രമാത്രം ഞാൻ ഈ മേലെ പറഞ്ഞ കാര്യങ്ങളുമായി ഈ ആയത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നത് നമ്മൾ ചിന്തിക്കണം. ഇപ്പം ചില കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റേതായ ഒരു പ്രാധാന്യത്തോടു കൂടിയല്ലാതെ നമ്മൾ അതിനെ പരിഗണിക്കുക ചെയ്യാം. ഇപ്പം ഈ ആയത്ത് എത്രമാത്രം നമ്മളെ ജീവിതവുമായിട്ട് ബന്ധമുണ്ടെന്നറിയോ? ഞാൻ ഈ ആയത്തിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കണ മുമ്പ് ഒരു കാര്യം പറയാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഞാനിപ്പോൾ എന്തേ പറഞ്ഞത്? അള്ളാൻ്റെ പള്ളി അല്ലേ? അള്ളാൻ്റെ പള്ളിയിൽ അള്ളാൻ്റെ പള്ളിയിൽ സുബഹി നിസ്കാരത്തിന് ശേഷം ഒരല്പസമയം നമ്മളിരിക്കുന്നു, അള്ളാൻ്റെ കലാമായ പരിശുദ്ധ ഖുർആൻ നമ്മൾ പഠിക്കുന്നു അല്ലേ? ഇവിടെ ഈ സദസ്സിൽ ആരുണ്ടെന്നാണ് പറഞ്ഞത്? അള്ളാഹുവിൻ്റെ മലക്കളുണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ? ഇപ്പം ഈ ഓതിയ ആയത്തിൽ അർത്ഥം അർത്ഥം പറഞ്ഞ പറയേണ്ട മുമ്പ് ഞാൻ ചോദിക്കട്ടെ, അർത്ഥം പറയുന്നതിന് മുമ്പ് ഞാൻ ചോദിക്കട്ടെ, ഈ ആയത്തിൽ രണ്ട് വിഷയം അള്ള പറയുന്നുണ്ട്. എന്താ? നിങ്ങളൊന്ന് ഒന്ന് നോക്കി പറ. രണ്ട് വിഷയം അള്ള പറയുന്നുണ്ട്.
ഒന്ന് അള്ളാൻ്റെ ഫളില്, രണ്ട് അള്ളാൻ്റെ റഹ്മത്ത്. ഇനി ഞാൻ ചോദിക്കട്ടെ, ശ്രദ്ധിക്കേ ശ്രദ്ധിക്കേ ഞാൻ പറഞ്ഞ കാര്യം. നമ്മൾ പള്ളിയിലേക്ക്, മലക്കുകളുടെ സാന്നിധ്യമാണ്, സാന്നിധ്യമുള്ള സ്ഥലമാണ് അല്ലേ? പള്ളിയിലേക്ക് വരുമ്പോൾ നമ്മളെന്താ ചോദിക്കണത്? അള്ളാഹു മഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക് അല്ലേ? ആ റഹ്മത്തി ആയത്തിലുണ്ടോ? ഉണ്ടോ? ഉണ്ട്. പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ എന്താ ചോദിക്കുക? അള്ളാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക് അല്ലേ? ഇനി നിങ്ങൾ കേൾക്കി, ഇനി ഞാൻ പറഞ്ഞ കാര്യം കേൾക്കി. വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു, അള്ളാഹിൻ്റെ ഫളിലും അള്ളാഹിൻ്റെ റഹ്മത്തും നിങ്ങൾക്കുമേൽ ഇല്ലായിരുന്നുവെങ്കിൽ. രണ്ടും നമ്മൾ അള്ളാഹിനോട് ചോദിക്കാൻ വേണ്ടി പഠിപ്പിച്ച റസൂൽ പള്ളിക്ക് വരുമ്പോൾ അല്ലേ? നമുക്ക് ദുനിയാവിലേക്കും ആഖിറത്തിലേക്കും ഒക്കെ ഉള്ളത് കിട്ടേണ്ട സ്ഥലം ഏതാ? അള്ളാഹിൻ്റെ പള്ളി. കേട്ടോളി, ആയത്തെ കേട്ടോളി. വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു, അള്ളാഹിൻ്റെ ഫളിലും അള്ളാഹിൻ്റെ റഹ്മത്തും നിങ്ങൾക്കുമേൽ ഇല്ല എങ്കിൽ ലമസ്സക്കും, നിങ്ങളെ ബാധിക്കുമായിരുന്നു. ലമസ്സക്കും, നിങ്ങളെ, എന്താ മസ്സ പറഞ്ഞാൽ? സ്പർശിക്കുക, സ്പർശിക്കുക മസ്സ എന്ന് പറഞ്ഞാൽ. ലമസ്സക്കും, നിങ്ങളെ സ്പർശിക്കുമായിരുന്നു, ബാധിക്കുമായിരുന്നു. ഫീമാ അഫലത്തും ഫീഹി, നിങ്ങൾ ആ മുഴുകിക്കൊണ്ടിരുന്നതായ കാര്യത്തിൽ, ആ മുഴുകിക്കൊണ്ടിരുന്നതായ കാര്യം ദുനിയാവിലെ ഒരു തിന്മയാണ് അല്ലേ? ഈ ആയത്തിൽ പറയുന്ന കൺ ഈ ആയത്തിൽ പറയുന്ന വിഷയത്തിൽ അവർ മുഴുകിയ കാര്യം എന്താണ്? ഒരു അപവാദ പ്രചാരണമായിരുന്നു അല്ലേ? അത്തരത്തിലുള്ള ഒരുപാട് തിന്മകൾ ഇവിടെ ഉണ്ട്. ആ തിന്മകളെ മേലിൽ നിങ്ങളെ ബാധിക്കുമായിരുന്നു. എവിടെ? ഫിദ്ദുന്യാവൽ ആഖിറ. എവിടെ? ദുനിയാവിലും ആഖിറത്തിലും ലമസ്സക്കും, നിങ്ങളെ ബാധിക്കുമായിരുന്നു. ഫിമാ അഫ്ലത്തും ഫിഹി, നിങ്ങൾ ഈ മുഴുകിക്കൊണ്ടിരിക്കുന്ന ഈ ദുനിയാവിലെ ജീവിതത്തിൽ നിങ്ങളെ ബാധിക്കുമായിരുന്നു. അദാബുൻ അലീം. എന്താണ് അദാബ്? എന്താ? ഏ ശിക്ഷ. അലീം എന്ന് പറഞ്ഞാൽ വമ്പിച്ച, വമ്പിച്ച ശിക്ഷ നിങ്ങളെ ബാധിക്കുമായിരുന്നു. എന്തില്ലെങ്കിൽ? എന്തില്ലെങ്കിൽ? അള്ളാഹിൻ്റെ ഫളിലും അള്ളാഹിൻ്റെ റഹ്മത്തുമില്ലെങ്കിൽ. ഇപ്പം എന്താ കിട്ടിയെന്നറിയാം നിങ്ങൾക്ക്? നമ്മൾ അള്ളാഹുവിൻ്റെ ഭവനങ്ങളിലേക്ക് കയറി വരുമ്പം അള്ളാഹു മഫ്തഹലി, എനിക്ക് തുറന്നു കൊണ്ട പടച്ചോനെ, അബവാബ റഹ്മത്തിക്ക, നിൻ്റെ റഹ്മത്തിൻ്റെ കവാടം തുറന്നു കൊണ്ട പടച്ചോനെ എന്ന് നമ്മൾ പറയുന്നത്. ആ റഹ്മത്ത് അള്ളാഹിൻ്റെ പള്ളിയിൽ വെറും നിസ്കാരം മാത്രമാണോ പള്ളിയിൽ? ആണോ? അല്ല. ഖുർആനിൽ പള്ളിയെ സംബന്ധിച്ച് പറയുന്നത് തന്നെ എന്താണെന്നറിയാം നിങ്ങൾ? എന്താ പറയുന്നത്? അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഉയരുന്നു. ആ ദിക്റുള്ളയെ പറ്റിയിട്ട് പറഞ്ഞ തഫ്സീറുകളിൽ ആ ദിക്റുള്ള ഏതാണ്? ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിൽ. അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ നിന്ന് ഉയരേണ്ടത് അള്ളാഹുവിൻ്റെ കലാമുകളാണ്. അപ്പം ആ റഹ്മത്ത് നമ്മൾ ഒരു ദിവസം അഞ്ച് നേരം പള്ളിയിൽ വരൽ നിർബന്ധ അല്ലേ? അഞ്ച് നേരം പള്ളിയിൽ വരൽ നിർബന്ധ. ഈ സമയത്തൊക്കെ ആ പള്ളിൻ്റെ കവാടം നമ്മളുടെ കടക്കുമ്പം റബ്ബേ റഹ്മത്തിൻ്റെ കവാടം തുറന്നു കൊണ്ടാന്നാ പറഞ്ഞത്. ഇറങ്ങിപ്പോകുമ്പം അള്ളാഹിൻ്റെ ഫളിൽ ചോദിച്ചിട്ടാണ് നമ്മൾ പോണത്. ഇത് രണ്ടുമില്ല എങ്കിൽ എവിടൊക്കെ നമ്മളെ ശിക്ഷ ബാധിക്കും? ഫിദ്ദുന്യ വല്ലാഹിറ, ദുനിയാവിലും നാളെ ആഖിറത്തിലും നമ്മളെ ശിക്ഷ ബാധിക്കും. അപ്പം ദുനിയാവിലെയും ആഖിറത്തിലെയും വമ്പിച്ച ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണ് നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഖുർആൻ. അപ്പോൾ ഒരു ബോധം, ഒരു തിരിച്ചറിവോടുകൂടി, ഒരു ആഗ്രഹത്തോടു കൂടി, ഒരു ഭയപ്പാടോടു കൂടി, പ്രതീക്ഷയോടുകൂടി റബ്ബിനോട് ഒരു കാര്യം ചോദിക്കാൻ കഴിയണമെങ്കിൽ അള്ളാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക വറഹ്മതിക എന്ന് ചോദിക്കാൻ കഴിയണം. ഒരു പ്രാർത്ഥന ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പഠിക്കണം. അള്ളാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക വറഹ്മതിക, അള്ളാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക വറഹ്മതിക. അള്ളാഹുവെ, നിൻ്റെ ഫദ്ലിൽ നിന്നും നിൻ്റെ റഹ്മത്തിൽ നിന്നും ഞാൻ നിന്നോട് ചോദിക്കുന്നു. എന്തിന്? എന്തിന്? ഇത് കിട്ടിയിട്ടില്ല എങ്കിൽ ലമസ്സക്കും ആ ഫിദ്ദുന്യ വൽ ആഖിറ ലമസ്സക്കും ഫീമാ അഫദത്തും ഫീഹി അദാബുൻ അലീം. നമ്മൾ അന്ന് ആലോചിച്ച് നോക്കി, നമ്മളെ ഈ ദുനിയാവിലെ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ ജീവിതത്തിൽ ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോൾ നന്മയുടെയും തിന്മയുടെയും നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്ത് സാധ്യത ഏതിലേക്ക് പോകാനാ കൂടുതൽ? ഏ തിന്മയിലേക്ക് പോകാനാ സാധ്യത കൂടുതൽ അല്ലേ? അത്തരത്തിലുള്ള കാര്യങ്ങൾ വാക്കുകളായും പ്രവർത്തികളായും ചിന്തകളായും ഒക്കെ നമ്മളെ മിനിറ്റുകളും നമ്മളെ മിനിറ്റുകളും മണിക്കൂറുകളും രാവും പകലും ഒക്കെ അങ്ങനെയായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ എത്രമാത്രം പ്രസക്തമാണ് ഈ ആയത്തെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇത് നമ്മൾ പഠിക്കാതെ പോയാൽ, ഇത് കേൾക്കാതെ പോയാൽ, ഇതറിയാതെ പോയാൽ, ഈ ആയത്ത് നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ എന്നും നമ്മൾ പള്ളിയിൽ കണ്ട് കയറി വരുമ്പം ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു മഫ്തഹ്ലി അബുവാബ റഹ്മത്തിക്കാന്ന് ചോദിക്കാനും ഇറങ്ങിപ്പോകുമ്പം അള്ളാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക എന്ന് മനസ്സറിഞ്ഞ് ചോദിക്കാനും നമുക്ക് പറ്റൂലേ അല്ലേ? അങ്ങനെ ചോദിക്കുന്ന, ഈ ആയത്ത് പഠിച്ചിട്ട് അങ്ങനെ ചോദിക്കുന്ന ഒരാളും അങ്ങനെ ചോദിക്കാത്ത ഒരാളും രണ്ടാളും പള്ളിക്കൽ വരണുണ്ടെങ്കിൽ ഏത് വ്യക്തിയിലാണ് നമുക്ക് കൂടുതൽ സ്ഥാനവും പദവിയും ഉണ്ടാകുക? സഹോദരങ്ങളെ, നമ്മളെ എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കുന്ന ഒരു ഗ്രന്ഥം ഏതാ നിങ്ങൾ? ഈ ഖുർആനാണ്. നമ്മളെ എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കുന്ന ഗ്രന്ഥം. നമ്മൾ അധ്വാനിക്കണത്, നമ്മളെ സമ്പത്ത്, നമുക്ക് എന്തൊക്കെ ഉണ്ടോ അത് മുഴുവനും നാളെ ആഖിറത്തിലും ദുനിയാവിലും പ്രയോജനപ്പെടണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? ഖുർആനായിട്ട ബന്ധം.
തബ്ബത്ത് യദാ അബീലഹബിൻ വത്തബ്. ബാക്കിയെന്താ? ഏ മാ അഗ്ന അൻഹു മാലുഹു. എന്തുകൊണ്ടാ ആലോചിച്ചണോ? എന്തുകൊണ്ടാ മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്? അവന് അവൻ്റെ മുതലും അവൻ എന്തൊക്കെ സമ്പാദിച്ചോ അതൊന്നും അവന് ഉപകാരപ്പെട്ടില്ല എന്ന്. ആർക്ക്? ആർക്ക് ഉപകാരപ്പെട്ട? എന്താ കാരണം? എന്താ കാരണം? എന്താ കാരണം? ഈ സൂറത്ത് എപ്പോഴും നമ്മൾ കേൾക്കുന്ന സൂറത്തല്ലേ? ഈ സൂറത്തിൽ ആവർത്തിച്ച രണ്ട് വാക്കേതാ? തബ്ബത്ത് അല്ലേ? യഥാ അബീലഹബിൻ വത്തബ്. എന്താ തബ്ബ്? തബ്ബത്ത് എന്ന് പറഞ്ഞാൽ തബ്ബ, ആ നശിക്കട്ടെ, നശിച്ചിരിക്കുന്നു. ഇത് അബൂലഹബ് പറഞ്ഞ വാക്കാ. അബൂലഹബ് പറഞ്ഞ വാക്ക് അള്ളാഹു തിരിച്ചു പറഞ്ഞതാ. എന്താ കാരണം എന്നറിയോ നിങ്ങൾ? നബിനോട് അള്ള പറഞ്ഞ് ഈ ഖുർആനിലേക്ക് കുടുംബക്കാരെ വിളിക്കുമെന്ന് പറഞ്ഞു. വന്ദിർഹും അഷീറത്തക്കൽ അക്രബീൻ, എൻ്റെ ഏറ്റവും അടുത്ത എളാപ്പ മൂത്താപ്പ കുടുംബക്കാരില്ലേ, എളാപ്പ മൂത്താപ്പ, അവരെ എന്തിലേക്ക് വിളിക്കാൻ? ഏ ഖുർആനിലേക്ക് വിളിക്കാനാ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആഹ്വാനം അനുസരിച്ച് ഒരു മലൻ്റെ മേലെ കയറിയിട്ട് വിളിച്ചു. ആരെ? ആരെ? സ്വന്തം ഏറ്റവും അടുത്ത ആൾക്കാരെ വിളിച്ചു. വിളിച്ചപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനാണ്. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? തബ്ബല്ലക്. എന്താ പറഞ്ഞത്? നിനക്ക് നാശം, നിനക്ക് നാശം. അറിയാതെ ജമാഅത്തന ഇതിലാ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്. ഈ തബ്ബ എന്ന വാക്ക് നബിനോട് അബൂജഹൽ പറഞ്ഞ വാക്കാ, ആ അബൂലഹബ് പറഞ്ഞ വാക്കാ. ആ വാക്ക് നേരെ തിരിച്ച് ആര് പറയാണ്? ആര് പറയാണ്? നബിൻ്റെ പിതൃവ്യന്മാരും കുടുംബക്കാരും ഏറ്റവും അടുത്ത ബന്ധുക്കൾ അടക്കമുള്ള സദസ്സിൽ വെച്ച് സ്വന്തം കുടുംബക്കാരും ഏറ്റവും അടുത്ത നാട്ടുകാരും മുന്നിൽ വെച്ചിട്ടാണ് അബൂലഹബ് ഈ വാക്ക് പറയണത്, നിനക്ക് നാശം എന്ന്. ആ തബ്ബല്ലക്കെന്ന് അബൂലഹബ് പറഞ്ഞ അതേ വാക്കാണ് ഖുറാനിൽ അള്ളാഹു തആല സൂറത്ത് പിന്നെ ലഹബിൽ തുടക്കം അതാണ്, തബ്ബത്ത്. കണ്ടാ, പറഞ്ഞ അതേ വാക്ക് അള്ളാഹ് തിരിച്ചു പറഞ്ഞു, നിനക്ക് നാശം. അള്ളേ പറയണത്, നീ നശിച്ചിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു മാ അഗ്ന അൻഹു മാലുഹു. അപ്പോൾ ഒരാൾ സമ്പാദിച്ച സമ്പത്തും മുതലും ഒക്കെ ഉപകാരപ്പെടല് എപ്പോഴാണെന്നറിയോ? ഈ ഖുർആനിലേക്ക് നമ്മൾ വരുമ്പോഴാ.
ഈ ഖുർആനിലേക്ക് വിളിച്ചിട്ട് ആ വിളി കേൾക്കാത്തവനോടാ പറഞ്ഞത് എന്ത്? നിനക്ക് ദുനിയാവിൽ എന്തൊക്കെ ഉണ്ടോ ഉള്ളതൊന്നും നാളെ പരലോകത്ത് പ്രയോജനപ്പെടൂലാന്ന്. ഈ ദുനിയാവിൽ എന്തൊക്കെ ഉണ്ടോ ആ ഉള്ളതൊക്കെ പ്രയോജനപ്പെടണമെങ്കിൽ എന്ത് വേണം? നമ്മളെ നമ്മളാക്കി മാറ്റുന്ന ഗ്രന്ഥം ഏതാണ്? ഖുർആൻ. ഇത് മാറ്റിവെച്ചാൽ, ഇതിനകന്നു പോയാൽ, ഇത് പഠിക്കാൻ താല്പര്യം കാണിക്കാതിരുന്നാൽ നമുക്ക് ഇഹലോകത്തും പരലോകത്തും നഷ്ടം ഉണ്ടാവുള്ളൂ. അപ്പം ആയത്തിൻ്റെ അർത്ഥം കൂടി പറയാം, ശ്രദ്ധിക്ക്. വലൗലാ ഫളിലുല്ലാഹി അലൈക്കും, നിങ്ങളെ മേൽ അള്ളാന്റെ ഫളിൽ ഇല്ലായിരുന്നുവെങ്കിൽ, വറഹ്മത്തുഹു, അവൻ്റെ കാരുണ്യവും ഇല്ലായിരുന്നുവെങ്കിൽ, ഫിദ്ദുന്യാ വൽ ആഖിറ, ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും അള്ളാന്റെ ഫളിലും റഹ്മത്തും ഇല്ല എങ്കിൽ ലമസ്സക്കും, നിങ്ങളെ ബാധിക്കുമായിരുന്നു. ഫീമാ യാതൊന്നിൽ, ഫീ നിറ ഇൽ മാ നിറ യാതൊന്ന്, അഫലുത്തും നിങ്ങൾ മുഴുകിക്കൊണ്ടിരിക്കുന്ന, ഫീഹി അതിൽ, നിങ്ങൾ മുഴുകിക്കൊണ്ടിരിക്കുന്ന ആ കാര്യത്തിൽ. ഇവിടത്തെ എല്ലാ തിന്മകളും ഇവിടെ പറഞ്ഞ കാര്യം ഏതാണ്? ഇവർ ഇവിടെ മുഴുകിയ കാര്യം അപവാദം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അദാബുൻ അലീം, വമ്പിച്ച ശിക്ഷ നിങ്ങളെ ബാധിക്കുമായിരുന്നു. അപ്പോൾ ഒരുമിച്ച് അർത്ഥം ചെയ്തുകൊള്ളൂ. അള്ളാഹുവിൻ്റെ കാരുണ്യവും അള്ളാഹുവിൻ്റെ കാരുണ്യവും അവൻ്റെ ഔദാര്യവും നിങ്ങൾക്കുമേൽ ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ മുഴുകിക്കൊണ്ടിരിക്കുന്നതായ ഈ കാര്യത്തിൽ ഇഹലോകത്തും പരലോകത്തും വമ്പിച്ച ശിക്ഷ നിങ്ങളെ ബാധിക്കുമായിരുന്നു.
ഇനി അർത്ഥം മനസ്സിലാക്കിയിട്ട് ഞാൻ കുറച്ച് ഖിറാത്തുകൾ കേൾപ്പിക്കാം. ആയത്ത് കൂടെ ഓതി നോക്കാം, എല്ലാവരും കൂടെ ഓതുക.
ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم فيما أفضتم فيه عذاب عظيم.
ولولا فضل الله عليكم ورحمته في الدنيا والآخرة في الدنيا والآخرة لمسكم فيما أفضتم فيه عذاب عظيم.
ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم لمسكم فيما أفضتم فيه عذاب عظيم.
ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم فيما أفضتم فيه عذاب عظيم.
ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم لمسكم فيما أفضتم فيه عذاب عظيم.
ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم فيما أفضتم فيه عذاب عظيم. ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم فيما أفضتم فيه عذاب عظيم.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹലോകത്തെയും നാളത്തെ പരലോകത്തെയും വമ്പിച്ച ശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ ഈ ഇരുത്തം, ഇന്നത്തെ ഈ സമയത്തെ ഇരുത്തവും ഈ പഠനവും ആവർത്തിച്ചാവർത്തിച്ചുള്ള ഈ കലാമിൻ്റെ പഠനവും പാരായണവുമൊക്കെ അള്ളാഹു കാരണമാക്കി തീർക്കട്ടെ.
അള്ളാഹുവിൻ്റെ ഫളിലും അള്ളാഹിൻ്റെ റഹ്മത്തും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹിൻ്റെ ഫളിൽ കൊണ്ടും അള്ളാഹിൻ്റെ റഹ്മത്ത് കൊണ്ടും ഇഹലോകത്തും പരലോകത്തും രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അന്ത തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.